Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ന്യൂസ് ഏജൻസീസ് ആണ്. റിപ്പോർട്ടിംഗ് ആൻഡ് എഡിറ്റിംഗ് എന്ന് പറയുന്ന തേർഡ് മോഡ്യൂളിലെ one of the important topics ആണ് ന്യൂസ് ഏജൻസീസ് എന്ന് പറയുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും ന്യൂസ് ഏജൻസീസ് അതെവിടെയാണ് ബേസ് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ഇയർ എങ്ങനെയാണ് വരുന്നത്, ഇയർ ബേസ്ഡ് ആയിട്ട് തന്നെ നമുക്ക് ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റിനും മാച്ച് the following ഒക്കെ ഡിഫറെന്റ് ടേമിലായിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. സോ ന്യൂസ് ഏജൻസീസ് എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് എന്താണ് ന്യൂസ് ഏജൻസി എന്ന് പറയുന്നത്, അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം ഒരു ന്യൂസ് ഏജൻസി എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ പ്രധാനപ്പെട്ട പേർപ്പസ് എന്ന് പറയുന്നത് ന്യൂസ് പേപ്പേഴ്സിനും അതുപോലെ തന്നെ അതർ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയക്കൊക്കെ ന്യൂസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? Then ഇതിൽ many of the news agencies എന്ന് പറയുന്നത് കോപ്പറേറ്റീവ്ലി ഓൺ ചെയ്യുന്ന ഏജൻസീസ് ആയിരിക്കും. അവരുടെ ക്ലയൻസ് എന്ന് പറയുന്നത് news paper and broadcasting media ആയിരിക്കും. ഇവർക്ക് ന്യൂസ് പ്രൊവൈഡ് ചെയ്യാന്നുള്ളൊരു ഫംഗ്ഷൻ ആണ് മെയിൻ ആയിട്ടും ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. Then ഇതിന്റെ കോർ വാല്യൂസ് ആയിട്ട് പറയുന്നത് reliability, speed, impartiality and independence എന്നുള്ളതാണ്. സോ നമ്മൾ ന്യൂസ് ഏജൻസീസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് ഏജൻസീസ് ഏതൊക്കെയാണ്, അതിന്റെ ഇയർ ഏതാണ് വരുന്നത്, എവിടെയാണത് ബേസ് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ ന്യൂസ് ഏജൻസീസിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുന്ന സമയത്ത് വേൾഡിലെ ആദ്യത്തെ ന്യൂസ് ഏജൻസി ഏത് ഇയറിലാണ് വന്നിട്ടുള്ളത്? നമ്മളുടെ ലാസ്റ്റ് എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, വേൾഡിലെ ആദ്യത്തെ ന്യൂസ് ഏജൻസി വന്നിട്ടുള്ള ഇയർ ഏതാണെന്നുള്ളത്. 1835-ലാണ് ഹവാസ് എന്നുള്ള പേരിലാണ് ആദ്യത്തെ ന്യൂസ് ഏജൻസി വരുന്നത്. ഇപ്പോഴത് ഏജൻസ് ഫ്രാൻസ് പ്രസ് അല്ലെങ്കിൽ AFP എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നുണ്ട്. അതെവിടെയാണ്? ഫ്രാൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഏജൻസിയാണ്. Then അതിനെ ഫോളോ ചെയ്ത് 1846-ൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള US based news agency വരുന്നുണ്ട്, അസോസിയേറ്റഡ് പ്രസ് എന്നുള്ളത്. 1849-ൽ വോൾഫ് ജർമ്മൻ ബേസ്ഡ് ആണ്. Then 1851-ൽ റോയിട്ടേഴ്സ് വരുന്നുണ്ട്, UK based ആണ്. സോ ഏത് ഇയറിലാണ് റോയിട്ടേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ അത് ശ്രദ്ധിക്കുക, 1851-ലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, റോയിട്ടേഴ്സ് വന്നിട്ടുള്ളത്. Then നമ്മൾ ഇന്ത്യൻ്റെ കോണ്ടെക്സ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയും ന്യൂസ് ഏജൻസിയും എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷ് ന്യൂസ് ഏജൻസീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ മെയിനായിട്ടും ഫോറിൻ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോറിൻ ഓൺഡ് ആയിട്ടുള്ള ന്യൂസ് ഏജൻസീസ് ആയിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ വന്നിട്ടുള്ള രണ്ട് ഇംഗ്ലീഷ് ന്യൂസ് ഏജൻസീസ് ആണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ന്യൂസ് ഏജൻസീസ് ആയിരുന്നു UNI and PTI എന്ന് പറയുന്നത്. Then നമ്മൾ PTIന്റെ ഒരു ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് PTIക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ചരിത്രം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും PTI establish ചെയ്തിട്ടുള്ളത് 1947-ലാണെന്നുള്ളതും അതിന്റെ ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 1949-ലാണെന്നുള്ളതും. Then അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിന്റെ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നുണ്ട്. PTI PTIയുടെ ഫോർ റണ്ണർ എന്ന് പറയുന്നത് എന്തായിരുന്നു? അസോസിയേറ്റഡ് പ്രസ് ഓഫ് ഇന്ത്യ ആയിരുന്നു. എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1910-ലാണ്. Then 1919-ല് എന്ത് ചെയ്യുന്നുണ്ട്? റോയിട്ടേഴ്സ് ഈ ഒരു Associated Press of India own ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കത് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഓപ്പറേഷൻസ് ടേക്ക് ഓവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Then 1945-ല് എന്ത് സംഭവിച്ചു? Associated Press of India was registered as a private limited Indian company. Okay, 1945-ല് Associated Press of India ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. സ്റ്റിൽ എന്താണ്? It was owned by Reuters. Then independent ആയിട്ട് ഒരു ന്യൂസ് ഏജൻസി ആയിട്ട് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ വരുന്നത് 1947-ലാണ്. അതാണ് നമ്മൾ അതിന്റെ എസ്റ്റാബ്ലിഷിംഗ് ഇയർ ആയിട്ട് പറയുന്നത്. Then എന്താണ് അതിന്റെ ന്യൂസ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1949-ലാണ്. സോ നമ്മൾ പറഞ്ഞു 1945-ല് API ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിട്ട് മാറുന്നുണ്ട്. അപ്പോഴും അതിന്റെ ഓണർഷിപ്പ് റോയിട്ടേഴ്സിനായിരുന്നു. 1953-ൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? PTI becomes free agent independent of Reuters. So Reuters എന്നുള്ള ആ ഒരു ഓണർഷിപ്പ് എന്ന് മാറിയിട്ട് കംപ്ലീറ്റ് ആയിട്ടും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഏജൻസി ആയിട്ട് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ മാറുന്നത് 1953-ലാണ്. Then 1976-ൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? PTI economic service launch ചെയ്തു. 1976 ആ ഒരു ഇയറിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എമർജൻസിന്റെ ഒരു സമയത്ത് 4 ന്യൂസ് ഏജൻസീസ് ഇന്ത്യയിൽ മേർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 2 English news agencies PTI, UNI, Samachar Bharati and also Hindustan Samachar. ഈ 4 ന്യൂസ് ഏജൻസീസ് മേർജ് ചെയ്തുകൊണ്ട് സമാചാർ എന്നുള്ള പേരിൽ ഒറ്റ ന്യൂസ് ഏജൻസി ആയിട്ട് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് 1976-ലാണ്. Then 1978-ല് ഈ പറഞ്ഞിട്ടുള്ള മേർജ് ചെയ്ത് 4 ന്യൂസ് ഏജൻസീസും ഇൻഡിപെൻഡന്റ് ആവുക, ഒരു സ്പ്ലിറ്റ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. റീസ്റ്റാർട്ടഡ് it's operation 1978-ല്. Then 1986-ല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് PTIയുടെ ഹിന്ദി സർവീസ് ആയിട്ടുള്ള PTI ഭാഷ ലോഞ്ച് ചെയ്തു എന്നുള്ളത്. സോ PTIയുടെ ഹിസ്റ്ററി ആ ഒരു ഔട്ട്ലൈൻ പഠിച്ചിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Then 1961-ലാണ് ഇത് സംഭവിക്കുന്നത്, നമ്മളുടെ UNI establish ചെയ്യുന്നത്. സോ PTI establish ചെയ്യുന്നത് 1947-ലാണ്. UNI or United News of India establish ചെയ്യുന്നത് 1961-ലാണ്. ഇനി ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ലിംഗ്വൽ ന്യൂസ് ഏജൻസി എന്ന് പറയുന്നത്? PTI, UNI English ആയിരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അടുത്ത് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ലിംഗ്വൽ ന്യൂസ് ഏജൻസി ഏതാണെന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1948-ൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഹിന്ദുസ്ഥാൻ സമാചാരാണ് ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി ലിംഗ്വൽ ന്യൂസ് ഏജൻസി എന്ന് പറയുന്നത്. സോ ആ ഇയറും ഇമ്പോർട്ടൻ്റ് ആണ്, ഹിന്ദുസ്ഥാൻ സമാചാർ എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. Then എന്താണ് 1957 it became a society called Hindustan Samachar Cooperative. Just ഒന്ന് മനസ്സിലാക്കി വെക്കുക. Then Samachar Bharati എന്ന് പറയുന്നത് ഇന്ത്യയുടെ അടുത്തൊരു മൾട്ടിലിംഗ്വൽ ന്യൂസ് ഏജൻസിയാണ്. 1966 എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. Then 1967 എന്ത് സംഭവിച്ചു? ഇതിന്റെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, 1976 എന്ന് പറയുന്നത് the era of Samachar എന്നുള്ളതാണ് പറയുന്നത്. 76-ലാണ് PTI, UNI, Hindustan Samachar and Samachar Bharati merge ചെയ്തുകൊണ്ട് സമാചാർ ആയിട്ട് മാറുന്നത്. സമാചാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒറ്റ ന്യൂസ് ഏജൻസി ആയിട്ട് മാറുന്നത് നമ്മൾ PTIയുടെ ഹിസ്റ്ററിയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Then 1978 എന്ത് ചെയ്യാണ്? സമാചാർ എന്ന് പറയുന്ന ആ ഒരു ന്യൂസ് ഏജൻസി ഡിസോൾവ് ചെയ്യും. നമുക്കറിയാം അതിന് ഭാഗമായിട്ടുള്ളത് കുൽദീപ് നായർ കമ്മിറ്റി ആണെന്നുള്ളത്. അപ്പൊ അത് ഡിസോൾവ് ചെയ്തുകൊണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ന്യൂസ് ഓർഗനൈസേഷൻസ് ആയിട്ട് അല്ലെങ്കിൽ ന്യൂസ് ഏജൻസീസ് ആയിട്ട് മാറുന്നത് 1978-ലാണ്. Then ഈ പറഞ്ഞിട്ടുള്ള ഹിന്ദി സർവീസസ്, UNIയുടെ ഹിന്ദി വിങ് ആണ് യൂണി വാർത്ത എന്ന് പറയുന്നത്. എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1982-ലാണ്. PTIയുടെ ഹിന്ദി വിങ് ആണ് എന്തെന്ന് പറയുന്നത് PTI ഭാഷ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1986-ലാണ്. അപ്പൊ ന്യൂസ് ഏജൻസീസുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഇത്രയൊക്കെയാണ്. Then നമ്മൾ ഓരോ ന്യൂസ് ഏജൻസീസും അതെവിടെയാണ് ബേസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് കീപ്പ് ചെയ്ത് പഠിക്കുന്നതും നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. Thank you for watching.